ഞാൻ ചത്താലും വിളിച്ചാൽ വിളു വരില്ല. നിങ്ങൾ വെറുതെ.
ഇങ്ങനെ ചത്ത പോലെ കിടക്കണ. അപ്പൊ സോണത്തിനെ പറ്റിച്ചാലോ?
പറ്റിക്കാൻ പറ്റിക്കാം.
അപ്പു എന്നാ പറയാൻ വീണുണ്ട് കേട്ടോ.
ആ ആ
പണ്ടാരം ഞാൻ വീണല്ലോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത് ഇന്ന് April fool ആയതുകൊണ്ട് ഒരു പരിപാടി നടത്താൻ പോവാം. അവളെ പറ്റിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അവളകത്തുണ്ട്, ക്ലീനിങ്ങിലാണ്. ഏ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അമ്മയോട് പോയിട്ട് പറയണം അതിൻ്റെ കാര്യങ്ങൾ. അമ്മ സമ്മതിക്കില്ലെന്ന് അറിയണം, ഫസ്റ്റ് നോക്കാം. ഏഹ് അപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാർ കമൻറ്റ് ഉണ്ട്, സോയിക്കുട്ടിനെ പറ്റിക്കാൻ വീഡിയോ ഇടാൻ പറ്റുമോ, prank ചെയ്യണ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതുവരെ പ്ലാനില്ലായിരുന്നു. ആദ്യം ഒരെണ്ണം ചെയ്ത് മറ്റേ ദുൽഖർ സൽമാൻ്റെ അത് കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് ചെയ്യണത്. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമായതുകൊണ്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ ഇത് പ്രാങ്കാണ്, പ്രാങ്കിൻ്റെ രീതിയിലെല്ലാം കണ്ടാൽ മതി കേട്ടോ, വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. അമ്മച്ചി, ഏ ഏ നമുക്കൊരു പണി ചെയ്യാം.
എന്നാ രണ്ടുപേരും കൂടെ ഒത്തുകൊണ്ട് തന്നെ. ആ ആ ആ നെയ്പ്രൂഫ്.
ഇന്ന് April ഫൂളല്ലേ?
ആ ആ
ഇന്ന് April ഫൂളാ. ഏ അപ്പോൾ സോണത്തിനെ പറ്റിച്ചാലോ?
പറ്റിക്കാൻ പറ്റിക്കാം.
ഏ അമ്മയാണ് മെയിൻ ക്യാരക്ടർ.
ഞാൻ വരാം.
അമ്മ എന്താ ചെയ്യണമെന്നറിയോ? അമ്മ അമ്മയ്ക്ക് താഴെ കിടക്കാൻ പറ്റുമോ?
ഓ എൻ്റെ പുള്ളി
ഇല്ല. ഓക്കെ, കട്ടിൽ കിടക്കാൻ പറ്റുമോ?
കട്ടില കിടക്കാം.
ഏ കട്ടിൽ കിടക്കാൻ അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു.
ആ ആ
ഏ അപ്പോൾ ഇവിടെ ഒച്ചയെടുത്ത് വിളിച്ചോളും.
ആ ആ അവിടെ അവിടെ വെച്ച് ചെയ്യാം.
ഏ ബാക്കി നീ ആ ഒരു ഇത് ഏലിക്കുട്ടി വന്ന് ഏ അല്ല, ഇവിടെ കിടന്ന് ഇവിടെ കിടന്നേ ഇങ്ങോട്ട് ഓടി വരും.
അവിടെ വെച്ച് ചെയ്യാം. അവിടെ വെച്ച് ചെയ്യാം. ഇവിടെ ആ ആ ആ ആ ആ ആ ഏലിക്കുട്ടി പറ്റുന്നില്ലേ?
ഏ എന്നിട്ട് മനസ്സിലായി, ഇത് April fool ആയതുകൊണ്ട് മനസ്സിലായോ?
ആ ആ ആ
അപ്പോൾ നമുക്ക് ആ പരിപാടി ചെയ്യാം.
ആ
അപ്പോൾ ബാക്കി ക്യാമറയിൽ നിന്ന് എടുക്കാമല്ലോ, മറ്റേ ഇവളുടെ വീട്ടിലൊരു ക്യാമറ ഉണ്ടല്ലോ, സി സി ടി വി, ബാക്കി അതിൽ നിന്ന് എടുക്കാം.
ആ ആ ആ ആ ഓടി വന്ന് അവിടെ വിളിച്ചോണ്ട് വരണം.
എന്നിട്ട് ഇവിടെ ഓടി വന്നതൊക്കെ പക്ഷെ ക്യാമറ കൂടെ സെറ്റ് ചെയ്ത് വെക്കാം.
ആ ആ
ഏഹ് വാ വാ, ഇത് സമ്മതിക്കാൻ വിചാരിച്ചില്ല കേട്ടോ.
ഏ ഇപ്പം എന്നോടില്ല.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്ന് April fool അല്ല. അപ്പം എന്നാൽ പറ്റി ഇത് അവൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
ആ
ഏ അല്ലേ?
അവൾക്ക് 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 എനിക്ക് വെള്ളം തന്നെ ഓടി വരും.
ആ ഓക്കെ.
അതല്ലേ പറഞ്ഞേ,
ആ അതെ, എവിടെയൊക്കെയാ?
ചേച്ചി കാണുന്നില്ലല്ലോ. ഇല്ലല്ല, ഞങ്ങൾ കാണുന്നില്ല.
ഏ
അവൻ തല
ചേച്ചിക്ക് മനസ്സിലാവും.
ഇല്ല, നീ എടി നീ ആ വിളിക്കൂലേ, നീ ഇടയ്ക്ക് വിളിക്കാറില്ലേ? അമ്മ ഇങ്ങനെ ഇങ്ങനെ ഒരു വിളിയുണ്ടല്ലോ, ആ വിളി വിളിച്ചേ ചിരിക്കരുത്.
ആ ആ ആ തല
ഏ ഞാനവിടെ പോയി, ഞാൻ ഫസ്റ്റ് ഞാനവിടെ എത്തട്ടെ. എത്തിക്കഴിഞ്ഞിട്ട് ദേ എത്തിക്കഴിഞ്ഞിട്ട് എത്തിക്കഴിഞ്ഞിട്ട് അല്ല, ഇവിടെ നിന്ന് ചേച്ചി ഓടി ഓടി എന്ന് പറയണം.
ഞാൻ അങ്ങോട്ട് വന്ന് വിളിക്കണോ? ഇവിടുന്ന്
അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പുള്ളി ഓടി
ബാക്കി ക്യാമറ എടുത്ത് തരൂലേ നീ?
ക്യാമറ കിട്ടും.
ആ എടുത്ത് തരില്ല. ഓക്കെ ഓക്കെ, അവിടെ കണ്ടേ, ഇങ്ങനെ ചത്ത പോലെ കിടക്കണ
ആ ആ
എനിക്ക് ചിരി വരും, എനിക്ക് അതാണ് പ്രശ്നം.
ചിരി വരല്ലേ? അവിടെ ഒന്ന് വിളിക്കും, അവിടെ ഒന്ന് വിളിക്കുമ്പോ മിണ്ടരുത്, ചിരിക്കരുത് കേട്ടാ.
ഇല്ല, ചിരിച്ചാലും കുഴപ്പമില്ല.
ഏ
വയസ്സ് പിള്ളേർക്ക് പറയാലോ.
ചിരിക്കരുത് കേട്ടാ.
ആ
ആ
ആ നീ പൊക്കോട്ടാക്ക.
പക്ഷേ അവിടെ അമ്മ അമ്മ എന്തോന്ന് പറഞ്ഞേക്കരുത്.
ആ
ഓണാക്കണ ഞാൻ വിളിക്കാൻ പറ്റായിരുന്നു.
ആ അതെ അമ്മച്ചി ഇങ്ങനെ കാണിച്ചേ. ആ അങ്ങനെ ഓക്കെ. ചിരിക്കരുത് കേട്ടോ, ചിരിക്കരുത് കേട്ടാ.
ചിരിക്കൂലടാ കേട്ടാ.
ചേച്ചി ചേച്ചി എവിടെയാ? ചേച്ചി ചേച്ചി ഒന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞേ. ചേച്ചി ചേച്ചി ഒന്ന് വീട്ടിലേക്ക് വന്നേ, ചേച്ചിയോട് വയ്യ. ഞാൻ മമ്മീനെ വിളിക്കട്ടെ. മമ്മി.
April fool
ഞാൻ ശരിക്കും എന്താ വിചാരിച്ചു.
പേടിച്ച.
എനിക്ക് എനിക്ക് അവിടെ വിളിക്കണോ തുടങ്ങി എനിക്ക് ചിരി വന്നു. എന്താ ഇവിടെ കിടന്ന് പാമ്പ്
ആ നിങ്ങൾ മൂന്ന് പേര് അല്ലേ? ഓ ഛേ.
അമ്മേൻ്റെ കൂടെ തന്നെതാ അമ്മ.
നാച്ചുറാലിറ്റിക്ക് വേണ്ടിട്ട് ഞാൻ എന്താ ഓടി അവിടെ മമ്മിക്ക് വിളിക്കുമ്പോ പേടിയായി പോയി.
ആ
അപ്പൊ ഞാൻ ഓടി ഓടുന്നേ.
എനിക്ക് ചിരി വന്നു.
ദേ
അല്ല, ആ ഇത് ഇത് എന്താ വെച്ചോ?
പേടിയല്ല, എന്താ ഏലും എന്തായി പറഞ്ഞ ഈ പെണ്ണെ മമ്മി മമ്മി വിളിക്കിട്ട് പോയി. അപ്പൊ എനക്ക് പേടിയായി പോയിടാ.
മമ്മീനെ വിളിച്ചാലേ നാച്ചുറാലിറ്റി വരുള്ളൂ, അല്ലെങ്കിൽ ചേച്ചിനെ മാത്രം വിളിച്ച് ചേച്ചിക്ക് മനസ്സിലാവില്ലേ?
ആ അതെ, അതാ ഞാൻ പറഞ്ഞത്.
ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ നോക്കൂ.
ഏപ്രിൽ ഒന്നാം തീയതി അല്ലേ? April fool ഇവര് കളിച്ചതാ.
ഇന്നലെ അവള് പറഞ്ഞിട്ടുണ്ട് നാളെ April fool ഉണ്ട്
ആ
ആ
ചേച്ചി
ആ
ആ
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പു എന്താ പറയാൻ വീണുണ്ട് കേട്ടോ പറഞ്ഞു.
ആ
പണ്ടാരം ഞാൻ വീണല്ലോ.
എന്താണ് അവള് ഞാൻ എഴുതുന്നോ?
ഇന്നലെ ഞാൻ പറഞ്ഞേ ഇന്ന് April fool ഞാൻ പറഞ്ഞു.
ആ ആ
നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും ഉണ്ടാവൂലെന്ന് വിചാരിച്ചേ.
ആ ആ ഏ ഓടണേ.
ഇങ്ങനെ നോക്കൂ.
എടീ ക്യാമറ അടിപൊളിയാ.
ഇനി ഇനിയിപ്പൊ ഞാൻ ചത്താലും വിളിച്ചാ ഇവിടെ പോരില്ല. നിങ്ങൾ വെറുതെ പറയണ.
ഇല്ല, പിന്നെ മമ്മി പറയുമ്പോ എനിക്ക് പേടിയായി പോയി. അപ്പൊ ഞാൻ ഓടി വരണുണ്ടോ.
ഓ
സാധാരണ ചേച്ചി ചേച്ചി വിളിക്കുമ്പോ ഞാൻ പതുക്കെ വന്നാണ് മമ്മി മമ്മി പോയി.
എവിടേക്ക്? ആ ആ
അപ്പൊ എനിക്ക് പേടിയായി പോയി.
അയ്യോ ഓള് ഓടണ.
അതെ, ഇവള് പറഞ്ഞ അമ്മ മിണ്ടരുതട്ടെ ശരി ആണുങ്ങളുടെ കേൾക്കാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്ക് അമ്മേനെ വിളിച്ച് നീ ഓടി വരുമെന്ന് എനിക്കറിയാവുന്ന. അപ്പൊ എനിക്ക് ചിരി പിടിച്ചിട്ട് കിട്ടുന്നു. ചിരിച്ചു തന്നെ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് പോയതായേനെ, ഇവിടെ ആകെ വിഷമിച്ച് പോയേനെ.
അമ്മയുടെ കയ്യിൽ ചിരിച്ചിടി
അമ്മ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
അവ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്ക് അത് എനിക്കറിയാം, ഇവള് ഓടി വരുമ്പോ ഇവള് ഒന്നാമത്തെ ഇവൾക്ക് പേടിയാ.
ഇല്ല, കിടക്കുമ്പോ എനക്ക് അയ്യോ വയ്യായി
ആ പേടി ആ.
അത് അത് ഓർമ്മയാണ് ചിരി.
പോയോ ഞാൻ വിചാരിച്ചു. ഛേ,
സോയിക്കുട്ടി എന്ത് പറയുന്നു?
എന്താ പറയാ, നിങ്ങൾ April Fool
April Fool ആയാ?
ആ
ആക്കിയോ? ഇല്ല, ഇന്നലെ അലീന രാത്രി എനക്ക് പറയും, ചേച്ചി നാളെ April Fool ഉണ്ടോ?
ആ
അപ്പൊ എന്താ പറയാ, വീണല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ എന്നോട്
നീ എന്തിനാടി?
ഞാൻ വിചാരിച്ചത് ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. ഇന്ന് April Fool ആണ്. ഞാൻ
എനിക്കൊരു ഐഡിയ കിട്ടില്ല. ഇന്ന് രാവിലെ വെച്ചാ
ഇവരെന്നോട് പറഞ്ഞൂല. അപ്പൊ സാധാരണ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം എന്റെ അടുത്തൊന്ന് പറയും.
പിന്നെ ഞാൻ വിചാരിച്ച ഞാനും അപ്പുക്ക് April Fool ചെയ്യാലോ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരുന്നു.
അല്ലല്ല, ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ എന്താണ് ചെയ്യണത്, പക്ഷെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടുന്നില്ല.
എന്നെ ഇങ്ങനെ കിടത്തണോന്ന് അതല്ല.
പിന്നെ ഞാൻ ഈ പരിപാടി കൊള്ളാം, അമ്മ അമ്മ സമ്മതിക്കില്ല. ഞാൻ അമ്മ താഴെ കിടത്തിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അമ്മ താഴെ കിടക്കൂല.
ഓ
അപ്പൊ അമ്മ കട്ടിൽ കിടക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ ഒറ്റയടിക്ക് ഓക്കെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു.
ഓ, മൂന്ന് പേര് പിന്നെ ഓടനെ മമ്മി പറഞ്ഞിട്ട് ഞാനൊക്കെ പേടിയായി പോയി.
എനിക്ക് തോന്നി അമ്മേനെ
ചിലപ്പം ചേച്ചി മാത്രം വിളിച്ചാൽ
അടി അല്ലല്ല, മമ്മീന്ന് പറയാൻ ഞാൻ പറഞ്ഞു, നീ വിളിച്ച് ആന്റി എടുത്തിട്ട് നീ ഇവിടെ ചിരിക്കുന്നുണ്ട്, ഇവിടെ ചിരിക്കുന്നുണ്ട്,
എനിക്ക് ചിരി വരും, എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വരും. ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് പറ്റത്തില്ല, എന്തായാലും ഞാൻ ചേച്ചിനെ കാണുമ്പോ ചിരിക്കും. അപ്പൊ ഞാൻ അപ്പം പറഞ്ഞു വേഗം പോയി മമ്മി അങ്ങ് ചേച്ചിനോട് പറഞ്ഞിട്ട് വേഗം മമ്മിയുടെ അടുത്ത് വാ.
ആ ഇപ്പൊ ഓടി വരാം, അല്ലെങ്കിൽ നീ ചിരിക്കും.
അപ്പൊ ഞാൻ വേഗം മമ്മിയുടെ അടുത്ത് പോയി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ അമ്മയുടെ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഓടിയെന്ന് പറഞ്ഞു, അമ്മച്ചി അവളെ അമ്മ അമ്മയെന്ന് വിളിച്ച് വരും കടയിൽ കിടക്കാം. അപ്പൊ അമ്മ എന്തോ എന്ന് പറഞ്ഞേക്കരുത് ഞാൻ പറഞ്ഞു. അമ്മ ഓട്ടോമാറ്റിക് അങ്ങനെ പറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ഓടിയെന്ന് അമ്മച്ചി അങ്ങനെ പറയില്ലേട്ടോ.
ഞാൻ പറഞ്ഞില്ല, പക്ഷെ എനിക്ക് ചിരി.
അമ്മ പറഞ്ഞല്ലേ അത്, അവളെ അമ്മ അമ്മ വിളിച്ച അമ്മ എന്തായാലും പറയൂലോ എന്തോ
ഏ ഞാൻ ആ എന്തായാലും പറയ. പക്ഷെ ഒരു കാര്യം, അപ്പൊ എനിക്ക് ഇങ്ങനെയുള്ള ഇത് വന്നപ്പോ എനിക്ക് ചിരി വരുന്നുണ്ട്. ചിരിച്ചെനിക്ക്
ഇങ്ങനെ വരും.
ശരിയെന്ന്.
ഫസ്റ്റ് ചിരിച്ചില്ലേ ഞാൻ അമ്മ ഇങ്ങനെ പറഞ്ഞു.
ആ അവള് അമ്മേനെ വിളിച്ചപ്പോഴേ ചിരിച്ചോളൂ.
അയ്യോ ചിരി.
അടിപൊളിയായില്ലേ
ഹാപ്പി April fool സോയിക്കുട്ടി.
കോഴിക്കുട്ടി?
സോയി
ശരിക്കും എനക്ക് എങ്ങനെ ഞാൻ പട്ടിക്കും അല്ലേ?
നിന്നെ പറ്റിക്ക അത് സംഭവം എന്ന് കഴിച്ചാലുണ്ടല്ലോ, സോയിക്കുട്ടീനെ പറ്റിക്കാൻ പറ്റും, ഈസി ആയിട്ട് പറ്റിക്കാൻ.
ആ
അത് അവൾക്ക് അവള് വേറെ എന്തൊക്കെയാ ആലോചിച്ചോണ്ടിരിക്കണ്ട.
ഈസിയാ.
പക്ഷെ ഇത് അതുകൊണ്ടാണ് ഞാൻ ഇവൾക്ക് ഇങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഏത് നേരം അറിഞ്ഞുകൊണ്ട് ആ ഇവൾക്കറിയാം സർപ്രൈസ് കിട്ടും. പക്ഷെ ബർത്ത്ഡേക്ക് മാത്രം സർപ്രൈസ് ഇട്ടുള്ളൂ മാത്രമല്ല, വേറെ ഒന്നും ഇവൾക്ക് സർപ്രൈസ് കൊടുക്കുന്നത് പറ്റിക്കുന്ന prank ഒന്നും അറിയില്ല.
ഇതിപ്പോ ഇവൾക്ക് അറിയാതെ.
അതുകൊണ്ട് അതിന് ഈസി ആയിട്ട് അവളെ പറ്റിക്കാം. അല്ല മതി,
ആ ഇല്ല, ഇനി April Fool അറിയാ അറിയാ മീൻസ് ഇന്നലെ രാത്രി അവള് പറഞ്ഞു എനക്ക്.
പക്ഷെ
അതൊക്കെ.
പക്ഷെ എന്നാലും നീ അത് ഓർത്തില്ലല്ലോ, നീ ഓർക്കുന്നില്ലല്ലോ.
പക്ഷെ നീ വിശ്വസിച്ച് ഓക്കെ, നീ ആ സമയത്ത് പിന്നെ മൈൻഡിൽ വെച്ചോ? ഇല്ലല്ലോ.
പിന്നെ മെല്ലെ വെച്ചില്ല.
ആ അതാണ് അതാണ് നിന്റെ പ്രശ്നം.
ആ
അയ്യോ,
ഞാനൊന്ന് കാലത്ത് തുടങ്ങി ഓർത്തു ആരെങ്കിലും ഒന്ന് പറ്റിക്കാൻ എന്നാ വഴി. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, എല്ലാ കൊല്ലം എന്നെ
ആ,
പണ്ട് ദേ അലീനയുടെ അമ്മ എന്നെ പാടത്തേക്ക് ഓടിച്ചിട്ടുണ്ട്.
എന്താണ്?
ആ മലമ്പാമ്പ് ചത്ത് കിടക്കണം എന്ന് പറഞ്ഞത്. ഓ, ഞാനത് വിശ്വസിച്ച് രാവിലെ അടിച്ച്
അതെന്താ? അതെന്താ?
മലമ്പ സ്നേക്കില്ലേ, വലിയ സ്നേക്ക്, അന്നക്കൊണ്ട മാതിരി.
വലിയ പഴകുമ്പോ ചത്ത് കിടക്കും.
ഓ ആ ആ.
ആ ഞാൻ ചെറുപ്പത്തില് ആന്റി വിളിച്ചു, ഇത് പാടത്ത് മലമ്പാമ്പ്.
മിൻസ മിൻസാൻ്റെ അങ്ങനെയൊക്കെ പറയും.
ഞാൻ നോക്കിയിട്ട് പാടത്ത് പോയി ഇങ്ങനെ നോക്കുകയാണ്, ഇത് എന്ത് സംഭവം, എന്താ വെള്ളമില്ല ഒന്നുമില്ല, പിന്നെ എന്തൊരു മലമ്പാമ്പ്. എന്നിട്ട് തിരിച്ചു വന്നപ്പോ കിളി. അപ്പ അപ്പടാ വേക്കപ്പ April fool. ഞാൻ അവിടെ വരെ പോയിട്ട് വന്ന്. അയ്യോ,
എല്ലാ കൊല്ലം പറ്റിക്കാൻ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ ഈ കൊല്ലം ഞാൻ നോക്കിയപ്പോൾ ഒന്നും ഭയങ്കര എല്ലാ കാലവും ആൾക്കാരും.
ഈ വർഷം ഞാനൊക്കെ പൊട്ടിച്ചല്ലോ.
how is that?
ആ ഇപ്പൊ ഇപ്പൊ പറ്റുന്നില്ലേ?
എങ്ങനെയുണ്ട്?
ഞാൻ പേടിച്ചിട്ട് വയ്യ, ഹാർട്ട് ബീറ്റ് കൂടി.
അയ്യോ
പാവം, അതറിയാ. അപ്പൊ അമ്മച്ചി സോയിക്കുട്ടീനെ അമ്മ ആലോചിച്ചില്ലേ എങ്ങനെ പറ്റിക്കും പറ്റിക്കും ആലോചിച്ച് നടന്നല്ലേ?
ആ പറ്റി ആലോചിച്ചാർന്നു കാലത്ത് തുടങ്ങി ഞാൻ ആലോചിച്ചതാ. പക്ഷെ ഞാൻ ഹാപ്പി ഹാപ്പി.
അപ്പൊ അപ്പൊ കിട്ടിയില്ലേ? ഹാപ്പി ആയില്ലേ? ഏ
എനിക്കിന്ന് ഇവിടെ ഓടി വന്നപ്പോൾ എനിക്ക് കൊച്ച്
ചിരി തുടങ്ങി.
ഇനി എല്ലാരും ആ
ഈ മമ്മീനെ വിളിച്ചപ്പോഴേ മമ്മീനെ വിളിച്ചപ്പോഴേ എനിക്ക് ആകെ ഇതായത്.
ആ
ഇനി എല്ലാരും എനക്ക്
അപ്പോഴേ എനിക്ക് ചിരി വന്നിട്ട് പാടില്ല.
ആ
പട്ടിച്ചല്ലോ, പട്ടിച്ച് April fool ആക്കി.
എല്ലാവരും
ആ ഫസ്റ്റ് ആലിനെ വിളിച്ചെന്നെ ഞാൻ വിചാരിച്ചു എന്തായി പതുക്കെ വെള്ളം ഓൺ ചെയ്താണ് മോട്ടർ.
ആ ആ ആ ആ ആ ആ ആ ആ ഓ
അപ്പൊ ഞാൻ വെള്ളം പിടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. പിന്നെ മമ്മി പറഞ്ഞപ്പോ എനിക്ക് പേടിയായി പോയി. അപ്പൊ ഞാൻ ഓടി വന്നു. എൻ്റെ അമ്മേ, എത്രയൊക്കെ ഓടി ഓടി നന്നായിട്ട് ഓടിയല്ലേ.
ആ ഇന്നലത്തെ പോലെ വീഴുന്നതായാലും പറ്റുമെന്ന് വിചാരിച്ച് വീണിട്ടുണ്ടാവും.
അപ്പൊ
സൂപ്പറായിരുന്നു.
സന്തോഷം.
April fool ശരിക്കും April fool full April fool ആയി.
ആ സൂപ്പറായി. ഉം, ഉം.
ഞാൻ എനിക്ക് ഇന്നലെ ആലിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ April fool ഉണ്ട് ചേച്ചി.
ആ
അപ്പൊ എന്താ പറഞ്ഞ വീണല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ആടെ അമ്മമ്മ ഉണ്ടായിരുന്നു.
അപ്പൊ എന്ന് പറഞ്ഞാൽ വീഴല്ലേ.
ആ പറഞ്ഞു.
ആ
അപ്പൊ ഇത് എന്താ അലീന പറഞ്ഞു.
പക്ഷെ അത് ഇവിടെ മറന്നുപോയി.
ആ അലീന പറഞ്ഞ അപ്പു മറന്നു പോയി, അവള് ഒന്നും പറഞ്ഞില്ല. ഇല്ലെന്ന് ഞാനൊക്കെ പറയില്ല, ചേച്ചി പറഞ്ഞിട്ടില്ല.
ആ ആ ആ
പറ സിജി അമ്മ ഉം വിശ്വസിക്കണ വേണ്ട, അപ്പൊ എന്തെങ്കിലും ചെയ്ത് വെക്കും പറഞ്ഞിട്ട്.
ഓ, അമ്മയ്ക്കറിയായിരുന്നോ?
അപ്പൊ അമ്മ പറഞ്ഞു വിശ്വസിക്കണ്ട, അപ്പൊ എന്താ വേണം ചെയ്ത് വെക്കും പറഞ്ഞു.
ആ ആ ആ
അതിനെ ഇല്ല ഇല്ല ഇല്ലെന്ന് ഞാനൊക്കെ പറയില്ല, ചിലപ്പോ അപ്പു മറന്നു പോയി പറഞ്ഞു.
ആ മറന്നുപോയി.
എവിടെ ഞാനേ മറന്നു പോയി,
ഞാൻ ഇന്ന് രാവിലെ പ്ലാൻ ചെയ്തതാ, തട്ടിക്കൂട്ടി പെട്ടെന്ന് പ്ലാൻ ചെയ്തതാ. ജസ്റ്റ് അടുത്ത
ഞാൻ മറന്നു പോയി.
ഇവിടെ ആദ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ കടയിൽ പോയി, കൊച്ചെന്നോട് പറഞ്ഞു കടയിൽ പോയി വന്നാലും
ഇനി അടുത്ത പ്രാവശ്യം വീണ് നടന്നാ പോയി വരില്ലേ?
അന്നേരം ഇവിടെ വരില്ല. അപ്പം നീ ആ അതന്നെ ഈ വക അങ്കം.
അടുത്ത വർഷം ഞാൻ വരില്ല.
Okay, bye bye bye.
Okay, bye
Bye bye bye bye.
അപ്പൊ സോയിക്കുട്ടീനെ നമ്മൾ ചെറിയ പ്രാങ്കും April fool ആക്കിയിട്ടുണ്ട്.
bye bye bye.
ആ
ഏഹ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇവിടെ ക്യാമറ വെക്കുന്ന ഏരിയ ഉണ്ട്.
അത് മതി.
അത് ഇതാണ് ക്യാമറ വെക്കുന്ന ഏരിയ.
ഉം.
പിന്നെ അവൾ കണ്ടു കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് മനസ്സിലാവും. അതാണ് ഞാൻ ഹൈഡാക്കി വെച്ചത്.